ഹലോ കൂട്ടുകാരെ, ഇത് ഇന്ന് എടുത്ത വീഡിയോ അല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസം മുൻപുള്ള വീഡിയോ ആണ്. അപ്പോൾ എനിക്കത് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഞങ്ങളന്ന് മെഴുകെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടയം സിഡ്കോയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞാനിങ്ങനെ പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മും മാളും പറഞ്ഞു ഞങ്ങൾക്കിന്ന് ക്ലാസ് ഇല്ല, ഞങ്ങളും കൂടി പോരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ കോട്ടയം എത്തി കേട്ടോ. അപ്പോൾ കോട്ടയം എത്തിക്കഴിഞ്ഞിട്ട് അവിടെ ഒരു പാലമുണ്ട്. അപ്പോൾ അത് കയറുമ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം വേളാങ്കണ്ണിക്ക് പോയിട്ട് തിരിച്ച് വന്നത് ആ വഴിക്കായിരുന്നു. അപ്പോൾ അന്നേരം ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അവളുമാർ വളരെ ആവേശത്തിലാണ്. എന്താ പറയുക, കയറിയപ്പോൾ തൊട്ട് ഭയങ്കര സന്തോഷത്തിലുണ്ട് അവർ. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ പുറം കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അങ്ങോട്ട് തല്ലുപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ മേൽപ്പാലം. അപ്പോൾ അതിൻ്റെ മക മുകളിലേക്ക് കയറി അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇവളുമാർ തന്നെ പറഞ്ഞു, അമ്മോ നീ എന്നാ ചെയ്യാടി? ആ അവിടെ പുറത്തേക്ക് തലയിട്ട് നിൽക്കണ്, എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവസാനം ഞാൻ സമാധാനം പറയണം. കുട്ടിക്കാലത്ത് ഇങ്ങനെ തന്നെയായിരുന്നു അല്ലേ, എന്തെങ്കിലും കാണുമ്പോൾ നമുക്ക് ചാടിക്കയറി ഒന്ന് നോക്കാനും അതുപോലെ തന്നെ പുറത്തേക്ക് തലയിടുന്ന സ്വഭാവമൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കുണ്ടായിരുന്നു എനിക്കറിയില്ല. എനിക്കൊക്കെ അങ്ങനത്തെ ഒരു എന്താ പറയുക എക്സ് എക്സൈറ്റ്മെൻറ്റോട് കൂടിയുള്ള നോട്ടമൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതേ ആ റെയിൽവേയുടെ അവിടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് വണ്ടികൾ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ അനീഷ് ഇങ്ങനെ കൊണ്ട് കൊണ്ടുപോയി പോയി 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 അവസാനം വഴി തെറ്റിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അനീഷ് ഇങ്ങനെ ഞങ്ങളുടെ ഓട്ടോക്കാരൻ്റെ പേരുണ്ട് അനീഷ് എന്ന്. അപ്പോൾ ഞങ്ങൾ അനീഷ് ദേ തിരിച്ച് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ സിഡ്കോയിലേക്ക് കയറണം. എന്താ പറയുക, കോട്ടയത്തെ സിഡ്കോയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് സൈഡിൽ ഇടത്ത ഭാഗത്തായിട്ടാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് പിള്ളേരൊക്കെ ഇറക്കിയപ്പോൾ അവർ അവന്മാർ എൻ്റെ കൂടെ വരാൻ വേണ്ടി തല്ലു പിടിച്ച് ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓഫീസിലേക്ക് നിങ്ങൾ വരണ്ട, നിങ്ങളിവിടെ തന്നെ നിന്നാൽ മതി പറഞ്ഞിട്ട് ഓട്ടോയുടെ അടുത്ത് അവളെ അവളുമാരെ നിർത്തിയിട്ട് ഞാൻ ദേ അവിടെ നമുക്ക് ബില്ല് കിട്ടും. അപ്പോൾ ബില്ല് മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ നല്ല പൂന്തോട്ടമുള്ളൊരു വീടുണ്ട്, എനിക്ക് ഇഷ്ടമാട്ടോ ആ വീട്. അപ്പോൾ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ കണ്ടോ ട്രെയിനൊക്കെ കിടക്കണ കണ്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ സിഡ്കോയിൽ നിന്ന് മെഴുകൊക്കെ എടുത്തു. ഞങ്ങളുടെ മെഴുക് ദേ ഞങ്ങൾ ചാക്കിൽ ഇതേ കണ്ടോ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ മെഴുക്. ഞങ്ങളൊരു ആറ് ചാക്ക് മെഴുക് എടുത്തുള്ളൂ, അതിനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ അടിച്ച് പോരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രാൻസ്പോർട്ട് കോട്ടയം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ ഭാഗമാണ് കേട്ടത്. തൃശ്ശൂർ വണ്ടി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി തൃശ്ശൂർക്ക് പോയാലോ എന്ന്. പിന്നെ പോകാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വീട്ടിലേക്ക് തന്നെ പോയേക്കാം. അവിടെ ഒരുത്തൻ മെഴുക് നോക്കിയിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിള്ളേർ പറഞ്ഞു, അമ്മേ കട ഏതെങ്കിലും ഒരു കടയിൽ അവിടെ നിർത്തുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളടി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കടയിൽ അവിടെ നിർത്താം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു ക്രെഡിറ്റ് കാർഡുണ്ട്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയണത് നമുക്ക് നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അല്ല ഒരുവിധം പേർക്ക് അറിയുമെന്ന് തോന്നുന്നു, അറിയാത്തവരുടെ അറിവിലേക്കും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നാൽപ്പത്തഞ്ച് ദിവസം കണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഏപ്രിൽ പതിനേഴാം തീയതി മുതൽ പർച്ചേസ് ചെയ്യുന്ന സാധനമാണെങ്കിൽ എനിക്ക് മെയ് പതിനേഴും കഴിഞ്ഞ് ജൂൺ രണ്ടാം തീയതി എനിക്ക് എത്ര പർച്ചേസ് ചെയ്തോ, ഈ നാൽപ്പത്തഞ്ച് ദിവസം ഞാൻ എന്തുമാത്രം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തോ അത്രയും പൈസ എനിക്ക് ജൂൺ രണ്ടിന് അടച്ചാൽ മതി. ഒരു നാൽപ്പത്തഞ്ച് ദിവസം നമുക്ക് ഡിലേ കിട്ടും. അപ്പോൾ അതാണ് ആ ക്രെഡിറ്റ് കാർഡ് കൊണ്ടുള്ള ഉപകാരം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ക്രെഡിറ്റ് കാർഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമുക്കൊന്ന് ഫുഡ് കഴിക്കണം, പർച്ചേസിങ്ങിന് മാത്രമേ ഇത് പറ്റത്തുള്ളൂ. ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ മാത്രമാണ് അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിത് എപ്പോഴും കയ്യിൽ പിടിക്കും. കാരണം ഒരു സാഹചര്യം വന്നൊരു ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പൈസ ഇല്ലെങ്കിൽ ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇവളുമാർ പിന്നെയും ബഹളം കൂട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നിർത്താം, സമാധാനമാവട്ടെ, കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നൊരു കടയുണ്ട്, എനിക്കറിയാവുന്നൊരു കടയാണ്, നമുക്ക് അവിടെ ചെന്നതിന് ശേഷം നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവളുമാർ കുറേയൊക്കെ ബഹളങ്ങളൊക്കെ നിർത്തി. അങ്ങനെ ഞങ്ങളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല പല കാഴ്ചകളും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ചൂരിൽ കൊട്ട കിടക്കുന്നു, അത് കിടക്കുന്നു, ഇവളുമാരെ നടക്കി നിർത്തണ്ട അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കാണിച്ച് ഞങ്ങളിതേ ഒരു വിധത്തിൽ ആ റെസ്റ്റോറൻറ്റിൻ്റെ അവിടം വരെ എത്തി കേട്ടോ. ഇനി ഇവളുമാരുടെ ഊഴാണ് കേട്ടോ, ഇറങ്ങി നടക്കുവാണ്. ഇവളുമാരുടെ ഓട്ടം കാണാം നമുക്ക്. ആ കണ്ടോ, ചെടുത്തി എനിക്ക് അങ്ങ് പോവാണ്. ഇനി ഇവിടെ തൊട്ട് കസർത്താണ്, എന്ത് തിന്നണം, എങ്ങനെ തിന്നണം, ഏത് കാണണം, ഇങ്ങനെ എല്ലാതും വലിച്ചു വാരിയെടുക്കാനുള്ള ആഗ്രഹവും എല്ലാം മൂത്തിട്ടാണ് രണ്ടെണ്ണം കൂടി നടക്കണം. ഞാൻ പറഞ്ഞു പോയിട്ട് കൈ കഴുകിയിട്ട് പല ഫുഡും കഴിക്കണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് രണ്ടും കൂടി കൈ കഴുകാൻ പോവാണ്. കൈ കഴുകി ഇനി രണ്ടുപേരും വന്നു. വന്നിരുന്ന് കഴിഞ്ഞപ്പം ഒരാൾക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ അപ്പോൾ രണ്ടുപേരും, അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ബിരിയാണി മതി, ആ ബിരിയാണി കൊണ്ട് രണ്ടുപേരും കൂടി പങ്കിട്ടെടുക്കട്ടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണോ വേണ്ടെന്ന് അറിയരുത്, അനാവശ്യമായിട്ട് കളഞ്ഞിട്ട് കാര്യം. നൂറ്റമ്പത് രൂപ ഒരു ബിരിയാണിക്ക്. അപ്പോൾ ഞാൻ കണക്ക് പറഞ്ഞതല്ല കേട്ടോ. ആ അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. അത് അപ്പം ഞാൻ ഭക്ഷണമൊക്കെ പകർത്തി കൊടുത്തു കേട്ടോ. അമ്മ ആണെങ്കിൽ ഭയങ്കര ത്രില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വേണമെന്ന് പറഞ്ഞിട്ട് ബഹളടിയായിരുന്നു അവൾ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് അവിടുത്തെ എന്താ പറയുക ബോർഡ് കേട്ടോ. അപ്പോൾ ഞാനതെടുത്തു. അത് കഴിഞ്ഞ് ഇവളുമാർ ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ വളരെ സന്തോഷമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു സംഭവം അവളുമാർ വാങ്ങിച്ചു. അതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടാ. ഒരു ലേസ് പോലത്തെ ഒരു സംഭവമാണ് ടിന്നിൽ, എന്നിട്ട് പ്രിങ്കിൾസോ അങ്ങനെ എന്തോ സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ പൈസ കൊണ്ടുപോയി കളയാമെന്ന് പറഞ്ഞു. ആ പിന്നെ ഒരു കണക്കിന് അവളുമാർ പിന്നെ അത് തീ തിന്നാനുള്ള ബഹളത്തിലായിട്ടോ. ആ എന്ന് വെച്ചാൽ പിന്നെ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് സമ്മതിച്ച് കൊടുത്തു. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ മുന്നേ കയറിയിരുന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ മുന്നേ കയറിയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഇവളുമാർ ഇനി അത് പങ്കിട്ടെടുക്കാം എന്നുള്ള ഇതിൽ മാള് പതുക്കെ അങ്ങ് തിന്നാൻ തുടങ്ങി. മാള് പിന്നെ എന്താ പറയുക, കൂടെ ആരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ അവർക്ക് വേണം ഇവർക്ക് വേണം എന്നുള്ള ചിന്തയൊന്നും ഇല്ല. പുള്ളിക്കാരത്തി അങ്ങ് തിന്നു തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു എടി അമ്മുവിന് കൊടുക്കടീന്ന് പറഞ്ഞു. അപ്പോൾ അമ്മു മുന്നിലല്ലേ ഇരിക്കണേ. അപ്പോൾ അവസാനം അമ്മുവിന് കൊടുത്തു.
അവളുമാർക്കൊരു സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പിള്ളേർക്ക് യാത്ര എന്ന് പറഞ്ഞൊരു ഹരല്ലേ. അപ്പോൾ മാളു എന്ത് ചെയ്തു, ഇന്ന് അമ്മയെന്ന് പറഞ്ഞിട്ട് ഈ സംഭവം എൻ്റെ വായിൽ വെച്ച് തന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് അങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമില്ല. ലേസ് എനിക്കിഷ്ടമാണ്, പക്ഷെ പച്ച കളറാണെന്ന് തോന്നുന്നു എനിക്ക്. ഏതോ ഒരെണ്ണം എനിക്കിഷ്ടമുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. അത് സ്ഥിരം പരിപാടിയൊന്നുമില്ല, വല്ലപ്പോഴും പിള്ളേരൊക്കെ ചെയ്യുമ്പം എന്താ പറയുക, ഒന്നോ രണ്ടോ കഷ്ണം കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. അപ്പം അപ്പോൾ അതേ കണ്ടോ, പട്ടണ പ്രദേശമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗ്രാമപ്രദേശത്തേക്ക് കടന്നു കേട്ടോ. എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ടൗൺ ഏരിയയിൽ നിന്ന് നമ്മുടെ ഉൾപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ. ടൗൺ എന്ന് പറയുമ്പോൾ കെട്ടിടങ്ങളും സമുച്ചയങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു എന്താ പറയുക, ഗ്രാമീണത ഉൾക്കൊള്ളുന്ന നമ്മുടെ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. കാരണം നമ്മുടെ ഒരു ലോകത്തേക്ക് എത്തി എന്നുള്ള ഒരു മനോഭാവമൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നിങ്ങളുടെ കാര്യമൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്തായാലും കൊള്ളാം, വീട്ടിലെത്തി ഞങ്ങൾ. ഇനി ഞാൻ പതുക്കെ വരട്ടെ. അപ്പോൾ ചേട്ടൻ ദിവസമായിട്ട് മഴ നിൽക്കണ കാരണം ഇച്ചിരി വെയിൽ കിട്ടി കഴിഞ്ഞപ്പോൾ ചേ എന്താ പറയുക, പിള്ളേരും ചേട്ടനും കൂടിയിട്ട് തുണിയൊക്കെ വെ വെയിലത്ത് താഴെ വിരിച്ചിട്ടുണ്ട് കേട്ടോ, ഉണങ്ങാനായിട്ട് പായയിൽ. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ പറക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് മൊത്തം ചെളിയാവും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോനത് പറക്കാൻ പോയിട്ടാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ സംഭവം താഴെ വീണ് പോകും. അപ്പോൾ എന്നോട് പറഞ്ഞു എടുത്ത് പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ചേട്ടൻ അങ്ങോട്ട് വന്നു കേട്ടോ. ചേട്ടന് പിന്നെ ഒരു കാര്യമുണ്ട്, എന്ത് പണി ചെയ്യുകയാണെങ്കിലും ഒരു മടിയില്ലാത്തൊരു മനുഷ്യനാണ് കേട്ടോ. കാരണം ഏത് പണിയാണെങ്കിലും എത്ര ക്ഷീണമെങ്കിലും പുള്ളി ചെയ്തോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷം.